UDF കോട്ട ഭദ്രമാണെന്ന് വിളിച്ചോതി malappuram മണ്ഡലം UDF സ്ഥാനാർത്ഥി PK കുഞ്ഞാലിക്കുട്ടിയുടെ പ്രചരണ മുന്നേറ്റം. അറബിക്കടലോരത്ത് ആവേശ തിരയിളക്കം സൃഷ്ടിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ പര്യടനം. വള്ളിക്കുന്ന് മണ്ഡലത്തിലായിരുന്നു തെരഞ്ഞെടുപ്പ് പര്യടനം. കുടുംബസംഗമങ്ങളും തീരദേശ റോഡ് ഷോയും പ്രചരണാരവം തീർത്തു.
UDFന്റെ പ്രചരണ മുന്നേറ്റം കണ്ട് ഇടതുമുന്നണി പകച്ചു നിൽക്കുന്ന കാഴ്ചയാണ് എവിടെയും ദർശിക്കുന്നത്. ജനപക്ഷ രാഷ്ട്രീയത്തിന് കരുത്തും കാവലുമാവാൻ PK Kunhalikutty തന്നെ വരണമെന്നാണ് വോട്ടർമാരുടെ ആവശ്യം. മൂന്നിയൂർ പഞ്ചായത്തിലെ ചെറുന്നൂർ തയ്യിലക്കടവിൽ സംഘടിപ്പിച്ച UDF കുടുംബയോഗത്തിൽ സ്ത്രീകളും കുട്ടികളുമടക്കം വൻ ജനപങ്കാളിത്തമാണ് കണ്ടത്. മതേതര മുന്നേറ്റത്തിന്റെ കാവലാളാവാൻ രാഹുൽ ഗാന്ധി തന്നെ ഭരണത്തിലേറുമെന്നും മുഴുവൻ വോട്ടർമാരും ഈ മഹായുദ്ധത്തിൽ UDFിനൊപ്പം നിൽക്കണമെന്നും kunjalikkutty അഭ്യർത്ഥിച്ചു. ഇ അഹമ്മദിന്റെ പുത്രൻ റഹീസ് അഹമ്മദും വൈകല്യങ്ങളെ അതിജീവിച്ച് ഗാനാലാപന രംഗത്ത് ശ്രദ്ധേയനായ സമദ് കൊട്ടപ്പുറവും വേദിയിൽ സന്നിഹിതനായിരുന്നു. വള്ളിക്കുന്ന് പഞ്ചായത്തിലെ മുണ്ടിയൻകാവ് പറമ്പിലെ കുടുംബയോഗത്തിലും kunjalikkutty പങ്കെടുത്തു. വള്ളിക്കുന്ന് നോർത്ത് പൊറാഞ്ചേരിയിൽ നടന്ന കുടുംബയോഗത്തിലും പങ്കെടുത്ത ശേഷമാണ് തീരദേശത്ത് ആവേശം തീർത്ത റോഡ് ഷോയിൽ പങ്കെടുക്കാനായി kunjalikkutty പുറപ്പെട്ടത്. ആനങ്ങാടിയിൽ നിന്നാണ് തീരദേശത്തെ ഇളക്കിമറിച്ച റോഡ് ഷോ ആരംഭിച്ചത്. തുറന്ന വാഹനങ്ങളിലും ബൈക്കുകളിലുമായി നൂറുകണക്കിന് പ്രവർത്തകർ റോഡ് ഷോ അനുഗമിച്ചു. ഐക്യജനാധിപത്യ മുന്നണിക്ക് വൻ വിജയം നൽകുമെന്ന് പ്രഖ്യാപിക്കുന്നതായിരുന്നു ഓരോ കേന്ദ്രങ്ങളിലുമെത്തിയ ആബാലവൃദ്ധം ജനങ്ങൾ. മുഴുവൻ പ്രവർത്തകരെയും അഭിവാദ്യം ചെയ്ത് തീരദേശ മക്കളുടെ ആശീർവാദങ്ങൾ ഏറ്റുവാങ്ങിയുള്ള ആനങ്ങാടിയിൽ നിന്നും മുസ്ലിം leage ജില്ലാ പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളും റോഡ് ഷോയുടെ ഭാഗമായതോടെ ആവേശം ഇരട്ടിയായി. കടലുണ്ടിക്കടവ് പാലം, അരിയല്ലൂർ ജംഗ്ഷൻ എന്നിവിടങ്ങളിൽ തിരയിളക്കം തീർത്തു. 6:30-ന് സമാപിച്ചു. സമാപന കേന്ദ്രത്തിൽ വരെ സാദിഖ് അലി തങ്ങളുടെ സാന്നിധ്യമുണ്ടായിരുന്നു. രാത്രി 7 മണി മുതൽ ചേലേമ്പ്ര പഞ്ചായത്തിലെ മൈലാഞ്ചി വളവിൽ നിന്നും ആരംഭിച്ച പര്യടനം പെയ്ങ്ങോട്ടൂർ, ഇടിമുഴിക്കൽ, കുറ്റിപ്പറമ്പ്, ചക്കുവളവ്, പുല്ലിപ്പറമ്പ്, ചേലൂപ്പാടം, പാറേക്കാവ് തുടങ്ങിയ പ്രദേശങ്ങളിലും ആവേശം തീർത്തു. Malabar news, Malappuram.